കുന്ദമംഗലത്ത് ഹോട്ടലിന് നേരെയുണ്ടായ കല്ലേറിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവതിക്കും കുഞ്ഞിനും പരിക്കേറ്റു. എളേറ്റിൽ വട്ടോളി സ്വദേശിനിയായ നൌഷിദ, മകൾ എസ്സ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാരന്തൂർ മർക്കസ് കോളേജിന് സമീപത്തായി പ്രവർത്തിക്കുന്ന സ്പൂൺ മീ എന്ന ഹോട്ടലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം. 100 രൂപയ്ക്ക് 3 പേർക്ക് കഴിക്കാനുള്ള കുഴിമന്തി വേണമെന്നാവശ്യപ്പെട്ട് ഏതാനും പേർ ഹോട്ടലിലെത്തി. എന്നാൽ 100 രൂപയ്ക്ക് 3 പേർക്ക് കഴിക്കാനുള്ള കുഴിമന്തി നൽകാൻ കഴിയില്ലെന്ന് ഹോട്ടൽ ജീവനക്കാർ ഇവരെ അറിയിച്ചു. അതിനുശേഷം ജീവനക്കാരുമായി ആദ്യം വാക്കേറ്റമുണ്ടായി. തുടർന്ന് ഹോട്ടലിൽ നിന്നും ഇവർ പുറത്തു പോവുകയും ഹോട്ടലിന്റെ സൈഡിലെത്തി ഹോട്ടലിന് നേരെ കല്ലെറിയുകയുമായിരുന്നു. കല്ലെറിയുന്ന സമയത്ത് കല്ലുകൊണ്ട് ചില്ല് തകർന്ന ഭാഗത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന സ്ത്രീക്കും കുട്ടിക്കുമാണ് പരിക്കേറ്റത്. ഇവരെ പരിസരത്തുണ്ടായിരുന്നവർ ആശുപത്രിയിൽ എത്തിച്ചു. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. ഹോട്ടൽ ഉടമ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്ദമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഇതുവരെ അക്രമികളെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. പരിസരത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ അക്രമികളെ പിടികൂടാൻ സാധിക്കുമെന്ന് കുന്ദമംഗലം പോലീസ് അറിയിച്ചു.